ഹരിപ്പാട് ദേശീയപാതയിൽ ലോറിക്ക് പിന്നിൽ കാറിടിച്ച് അച്ഛനും മകളും മരിച്ചു. വള്ളിക്കുന്നം കാമ്പിശ്ശേരി വേങ്ങലത്ത് വിളയിൽ അബ്ദുൽ സത്താർ നാൽപ്പത്തൊമ്പത് വയസ്സ്, മകൾ ആലിയ ഇരുപത് വയസ്സ് എന്നിവരാണ് മരിച്ചത്. വിദേശത്ത് നിന്നെത്തിയ അബ്ദുൽ സത്താറിനെ കുടുംബ വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയായിരുന്നു അപകടം. ഹരിപ്പാടിനടുത്ത് താമലയ്ക്കൽ കെ വി ജെട്ടി ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിയോടെയായിരുന്നു അപകടം. മകളുടെ വിവാഹ ആവശ്യത്തിനായി ബഹ്റൈനിൽ ജോലി ചെയ്തിരുന്ന അബ്ദുൽ സത്താർ വ്യാഴാഴ്ച പുലർച്ചെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. ഭാര്യ ഹസീനയും ബന്ധുക്കളും ചേർന്ന് അബ്ദുൽ സത്താറിനെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അപകടത്തിൽ ആലിയ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. അബ്ദുൽ സത്താർ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചാണ് മരിച്ചത്. ഹസീനയും ഒപ്പമുണ്ടായിരുന്ന മറ്റുള്ളവർക്കും പരിക്കുണ്ട്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ഹരിപ്പാട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.